ഉണ്ട്. ആ, മാമ്പഴ പുളിശ്ശേരി വെക്കാൻ നല്ലതാ. അതാ. പുളിയാ അല്ലേ? വേണ്ട, കഴിച്ചു കഴിച്ചോ ഞങ്ങക്ക്.
ഇതെന്നാ? അപ്പൊ വീണിട്ട് പോകാം.
അപ്പൂസ. ലൈവായിട്ട് വണ്ടി വരുന്നുണ്ട്, നോക്കട്ടെ. ബസ് എടുക്കട്ടെ. ഇവിടെ ചാടി നല്ല ഉണ്ടോ? എവിടെ? ആ, വണ്ടി പോയി കഴിയുമ്പോൾ എടുക്കാം. അടുത്ത മാമ്പഴ പുളിശ്ശേരിക്ക്. കാറ്റ് വീശിയാൽ മാമ്പഴം ചാടും. ചേട്ടൻ ഈ സൈഡ് എടുക്കുന്നതുകൊണ്ട് നമുക്ക് അപ്പുറ സൈഡ് എടുക്കാം.
എത്ര കിട്ടി? കവറുണ്ടല്ലോ.
പിന്നെ കയ്യിൽ എത്ര എണ്ണം വയ്ക്കൂടാ? വണ്ടി വണ്ടി നോക്കണേ, വണ്ടി നോക്കണേ.
നോക്കണേ. എത്ര കിട്ടി നോക്കട്ടെ. എത്ര കിട്ടി?
കുറച്ചുള്ളൂ.
അതുള്ളൂ. അയിനിച്ചക്ക കിട്ടുമോ നോക്കട്ടെ. ആ നല്ല കാറ്റ മൂത്തിട്ടില്ല അല്ലേ? കാറ്റത്ത് അയിനിച്ചക്ക വീഴുന്നുണ്ട്. റോട്ടിലേക്ക് വീഴുന്നൊക്കെ വേഗം വണ്ടി കയറുക. വീണപ്പോ ഇങ്ങനെ ആയി പോവാ. ഇന്ന് രാവിലെ പറക്കി കൊണ്ടുവന്ന മാമ്പഴം, അമ്പലപ്പടി മുതൽ കൃഷ്ണഗിരി വരെയുള്ള നാട്ടുമാമ്പഴം പറക്കി നല്ല മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കി അടിപൊളിയാണ്, സൂപ്പർ. ഇഷ്ടംപോലെ കുഞ്ഞു മാമ്പഴങ്ങൾ ഞങ്ങൾ കുറച്ച് ചെരുവത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലിതാ ഒരു പീസ് എടുക്കുന്നു, ഇവിടെ ഇട്ടു. ഒന്ന് അപ്പൂസിന്, ഒന്നല്ലാതെ രണ്ടെണ്ണം അപ്പൂസിന്, രണ്ടെണ്ണം അപ്പൂസിന് ഇട്ട് കൊടുത്തു. പിന്നീട് നമുക്കുള്ളത് ഇതാ നല്ല അരിക്കൂണും കൂടിയാണ്. അരിക്കൂണ്, നാട്ടുമാമ്പഴം. ഇതാണ് ഇന്നത്തെ അത്താഴം. അതുകൊണ്ട് നാട്ടുമാമ്പഴം പറക്കാൻ ഇനി വരാനുള്ളവർ വരണേ, അടിപൊളിയാണ്. 7 മാവിന്ന് കിട്ടുന്ന മാങ്ങയ്ക്ക് 7 അതിമനോഹരമായ രുചിയാണ്.
വരിയായി.
ഇന്നത്തെ വെറൈറ്റി അരിക്കൂണ്, അതോടൊപ്പം തന്നെ നല്ല നാട്ടുമാമ്പഴം.